ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവ മുട്ട ബിരിയാണിയാണ്. അതിനായിട്ട് റവ ഈ പരുവത്തിൽ മൂപ്പിച്ച് അതിനകത്ത് ക്യാരറ്റ്, ഇഞ്ചി, ഉപ്പ്, പച്ചമുളക്, സവാള എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇഡ്ഡലിത്തട്ടിൽ ആവി കയറ്റി പാകമാകുമ്പോൾ ഇറക്കി വെക്കുക. അങ്ങനെ വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് വേറെ അതിനെ ചേർക്കുന്ന മുട്ടയുടെ കാര്യമാണ്. മുട്ട മുട്ട നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുരുമുളക് അര ടീസ്പൂൺ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി ഗ്ലാസ്സിൽ നന്നായിട്ടടിച്ച് ഇഡ്ഡലിത്തട്ടിൽ ആവി കയറ്റണം. ആ ആവി കയറ്റി വെച്ചിരിക്കുന്നതാണിത്. ഇനി നമ്മൾ ബിരിയാണിയിലേക്ക് പോവുകയാണ്. എങ്ങനെയാണത് പ്രിപ്പറേഷൻ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സ്റ്റൗ കത്തിച്ച് നമ്മൾ പാത്രം അടപ്പേ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുട്ട ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ വേവിച്ച് വെച്ച മുട്ടയാണിത്. ഇത് അരിഞ്ഞെടുത്തതാണ്. അത് നമ്മൾ ഫ്രൈ ആക്കുകയാണ്. ഏകദേശം പാകമായിട്ടുണ്ട്. ദാണ്ട ഈ പരുവത്തിൽ വേണം ഫ്രൈ ആവാൻ. ഇതിനകത്തോട്ടൊരു ലേശം കുരുമുളക് കൂടി ചേർക്കണം നമ്മളിനി. ലേശം മതി. എന്നിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. റവയുടെ അല്പം നെയ്യ് ഒഴിക്കുകയാണ്. കുറച്ച് നേരം ഈ ആവിയിൽ നിന്ന്, ഈ നെയ്യുടെ ആവിയിൽ നിന്ന് ഒന്ന് പാകമാകട്ടെ. അതുവരെ ഒന്ന് അടച്ചു വെക്കുക. ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ആ നെയ്യുടെയും പച്ചമുളകിൻ്റെയും മുട്ടയുടെയൊക്കെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അല്പം ഗരം മസാല ചേർക്കാം. ഒരുപാട് വേണ്ട, റവയായതുകൊണ്ട് അല്പം ഗരം മസാല മതി. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് നമ്മളൊന്ന് ഇളക്കുക. ആ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലോട്ട് മൂപ്പിച്ച അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉള്ളി, മുരിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, അല്പം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണം. നെയ്യ്, മല്ലിയില, കറിവേപ്പില. നല്ല സൂപ്പർ റവ മുട്ട ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. സൂപ്പറാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. വളരെ ടേസ്റ്റിയുമാണ്. ഇനി കാണുന്നവരെയും ബൈ ബൈ.